നവകേരളം സുസ്ഥിര വികസനത്തിനുള്ള സാധ്യതകളും വെല്ലുവിളികളും എന്നതാണ്. അതിൻ്റെ പശ്ചാത്തലം തീർച്ചയായും വയനാട് ഉണ്ടായ പ്രകൃതി ദുരന്തമാണ്. അതിൽ നഷ്ടപ്പെട്ട നൂറുകണക്കിന് ജീവനുകളാണ്. വയനാട്ടിൽ പൊലിഞ്ഞ തങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ട ആ മനുഷ്യർക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് ഞാൻ തുടങ്ങാം. കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന്, നമ്മുടെ ഈ ഭൂമിക ഇവിടുത്തെ വികസനത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ, പരിസ്ഥിതി സംരക്ഷണത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ടുന്ന, നമുക്കെല്ലാം അറിയാമെന്നുള്ള ചില കാര്യങ്ങളെ ഒന്ന് ഓർമ്മ ഓർമ്മപ്പെടുത്തുകയാണ് ആദ്യം ചെയ്യുന്നത്. ഒന്ന്, കേരളത്തിൻ്റെ വികസനത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ pashchimaghattam എന്ന പ്രദേശത്തിനെ കാണാതെ വികസനത്തെപ്പറ്റി സംസാരിക്കാനായി കഴിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാരണം ഈ ഭൂമികയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിൻ്റെ നിലനിൽപ്പുമായിട്ട് ഇഴപിരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കാലാകാലങ്ങളിലൊക്കെ വന്ന വികസന സങ്കല്പങ്ങളിലൊക്കെ കേരളത്തിൻ്റെ വികസനം എന്നുള്ളത് പശ്ചിമഘട്ട സംരക്ഷണവും കൂടിയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് എക്കാലത്തും ഉണ്ടായത് എന്നുള്ളതാണ്. രണ്ടാമത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഐതിഹ്യത്തിലേക്കല്ല, ചില ശാസ്ത്ര സത്യങ്ങളിലേക്കാണ്. ഈ ഭൂമിക, കേരളമെന്ന ഭൂമി എങ്ങനെയാണ് ഉണ്ടായത്? അപ്പോഴൊക്കെ നാം ഓർക്കേണ്ടത് ഈ ഭൂമി ഏറ്റവും ചലനാത്മകമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയെ വളരെ കാര്യമായി പരിരക്ഷിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം നമുക്കെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല കേരളം ഉൾപ്പെടെയുള്ള ഏതാണ്ട് മഹാരാഷ്ട്രയിലെ താപ്തി നദി മുതൽ കന്യാകുമാരി വരെ എത്തി നിൽക്കുന്ന ഈ കുന്നുകളുടെ ഒരു ശൃംഖല. അതറിയണമെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഒന്ന് നോക്കാം. ഒരിക്കലും ഏഷ്യയുടെ ഭാഗമായിരുന്നില്ല ഇന്ത്യ.
And today we are going to discuss Western Ghats.
പശ്ചിമഘട്ടവും ഒരിക്കലും ഏഷ്യയുടെ ഭാഗമായിരുന്നില്ല ഭൂമിയുടെ ചരിത്രം പരിശോധിച്ചാൽ.
Mountains
നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഈ pashchimaghattam എന്ന് പറയുന്ന ആ ഒരു പ്രദേശം എന്ന് രൂപം കൊണ്ടു, എങ്ങനെ രൂപം കൊണ്ടു എന്നറിഞ്ഞതിന് ശേഷമാണ് ഇന്നത്തെ കേരളത്തിൻ്റെ പരിസ്ഥിതിയെപ്പറ്റി നാം ചിന്തിക്കേണ്ടത് എന്നുകൂടി നോക്കാം.
for sixteen hundred in six states, Maharashtra,
ഇന്ന് ഈ താപ്തി നദി മുതൽ Maharashtra, Goa, Karnataka, Keralam, തമിഴ്നാട്ടിൻ്റെ ഒരു ചെറിയ ഭാഗം, ഇത്രയും സംസ്ഥാനങ്ങളിൽ നീണ്ടുകിടക്കുന്ന ഒരു പർവ്വത ശൃംഖലയാണ് പശ്ചിമഘട്ടമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
Tamil Nadu, Daman and Diu. The Western Ghats western margin of
അതുകൂടാതെ ചില കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്.
Western Ghats were formed.
ഈ പ്രദേശം, പ്രത്യേകിച്ചും ഈ പശ്ചിമഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം
Areas
ആദ്യമായിട്ട് രൂപം കൊള്ളുന്നത് നിങ്ങൾക്കറിയാം, ഭൂമിയിൽ ആദ്യം ഒരു പാൻജിയ എന്ന് പറയുന്ന വലിയ ഭൂഖണ്ഡമായിരുന്നു.
continent of separated from
ഭൂമി മുഴുവൻ ചില ചില പ്രതലങ്ങളിലെ മുന്നിലാണ് മുകളിലാണ് നിൽക്കുന്നത്.
Madagascar,
അങ്ങനെ ഭൂമിയുടെ പല പ്ലേറ്റുകളും, ഭൂമി ഉണ്ടാക്കിയിരിക്കുന്ന പല പ്ലേറ്റുകളും തെന്നിമാറുമ്പോൾ
spread across Indian subcontinent
pashchimaghattam രൂപം കൊള്ളുന്നത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്.
mountainous route,
അങ്ങനെയുള്ള ഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ഈ പശ്ചിമഘട്ടത്തിന് ഉണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കണം.
which is very similar
ഈ പശ്ചിമഘട്ടം രൂപം കൊള്ളുന്ന ഭൂമി, ആ പ്ലേറ്റുകളെല്ലാം ഭൂമിയെ ആവരണം ചെയ്യുന്ന ആ പ്ലേറ്റുകളൊക്കെ തന്നെ തെന്നി മാറുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് പശ്ചിമഘട്ടം രൂപം കൊള്ളുന്നത്.
this separated. The Western Ghats appear cliff on western edge
അന്ന് western ഓഷ്യനുമായിട്ട് ബന്ധപ്പെടുത്തിയ ഭൂമി ആ മാറി വരുമ്പോൾ തീർച്ചയായിട്ടും അന്ന് ഉണ്ടായിരുന്ന ഏതാണ്ട് തീരത്തിൻ്റെ ഒരു പ്രകൃതി ഇങ്ങനെയാണ്.
with very due to such a look,
അങ്ങനെ ഒരു നീണ്ട ഒരു great escarpment of India എന്ന് പറയുന്ന ഈ ഒരു ഭാഗം
great the Western Ghats height increases to south, that is, Western Ghats, taller mountains
Asian ഭൂഖണ്ഡത്തിലേക്ക് മെല്ലെ നീ നീന്തിയെടുക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും വലിയ കൊടുമുടികൾ ഉണ്ടായിരുന്ന പ്രദേശം തീർച്ചയായിട്ടും വടക്ക് പ്രദേശമല്ല, തെക്ക് കേരളം ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ് ഏറ്റവും വലിയ പർവ്വത മേഖലകൾ രൂപം കൊള്ളുന്നത്.
southern side, wide
അതിനുശേഷം ഈ പ്രദേശം വീണ്ടും ഏഷ്യയിലേക്ക് തെന്നിമാറുന്നു, ഏഷ്യയിലേക്ക് അടുക്കുന്നു.
Reunion suddenly and large amount Indian plate because of from reunion hot.
ആദ്യത്തെ മാറ്റങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഈ പ്രദേശങ്ങളിലാണ്. ആദ്യത്തെ ഏതാണ്ട് എട്ട് എൺപത്തിയെട്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മഡഗാസ്കർ ഭാഗം, മഡഗാസ്കർ എന്ന് പറയുന്ന ഇന്ന് കാണുന്ന ആ ദ്വീപ സമൂഹം, ആ ദ്വീപ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് മാറുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും ആ തീരപ്രദേശങ്ങളിൽ, അതിൻ്റെ തീരപ്രദേശങ്ങളിലെല്ലാം മാറ്റങ്ങൾ വരികയാണ്. അങ്ങനെ മാറ്റം, ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ട് ആ മഡഗാസ്കർ എന്ന് പറയുന്ന ഭാഗം മാറിയതിനു ശേഷം ആ സമയങ്ങളിൽ തന്നെ ആദ്യത്തെ ആദിമകാല വനപ്രദേശങ്ങൾ ഈ പ്രദേശത്ത് രൂപം കൊള്ളുകയാണ്. ഇനി നമ്മൾ മെരിസ്റ്റിക്ക ചതുപ്പുകൾ എന്ന് പറയുന്ന ആ ആ വനപ്രദേശങ്ങളൊക്കെ തന്നെ രൂപം കൊണ്ടത് ഏതാണ്ട് നൂറ്റി എഴുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്ന് കുളത്തൂപ്പുഴയുമായിട്ട് ബന്ധപ്പെട്ട ചില ഭാഗങ്ങളിൽ മാത്രം അവശേഷിക്കുന്ന വനഭാഗങ്ങൾ ഏതാണ്ട് നൂറ്റി എഴുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ തന്നെ ഭാഗമല്ലാതിരുന്ന ഈ ഭൂഖണ്ഡത്തിലാണ് രൂപം കൊള്ളുന്നത് എന്ന് നമ്മൾക്ക് നമ്മൾ ഓർക്കണം. അപ്പോഴും വളരെ വിശാലമായ പല പുഴകളും ആ പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. അത് തീർച്ചയായിട്ടും അത് വീണ്ടും ഒരു പല ഇന്ന് പശ്ചിമഘട്ടത്തിൽ കാണുന്ന ട്രോപ്പിക്കൽ ഏരിയയിൽ കാണുന്ന ഭൂ ഭൂ പ്രത്യേകിച്ചും ഭൂമധ്യരേഖയുമായിട്ട് ചേർന്ന് കിടക്കുന്ന സമൃദ്ധമായ വനപ്രദേശങ്ങളുടെ ഉൽപ്പത്തി അതുമായിട്ട് ബന്ധപ്പെടുത്തി നാം ചിന്തിക്കണം. അത് കഴിഞ്ഞ് ഇന്ന് അവസാനം ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് എത്തിച്ചേരുന്ന ഈ ലാൻഡ് മാസ് ആ ഏഷ്യയിലേക്ക് വന്ന് ചേരുന്നതിൻ്റെ ആഘാതമാണ് ഹിമാലയത്തിൻ്റെ ഉദയമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ അർത്ഥം ഹിമാലയ പർവ്വതത്തെക്കാളും വളരെ പ്രാചീനമായ ഒരു ഭൂപ്രദേശത്താണ് പശ്ചിമഘട്ടം എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. അതിനുശേഷമുണ്ടായിട്ടുള്ള ഈ പ്രദേശങ്ങളിലൂടെയുള്ള ഒഴുകിയിരിക്കുന്ന നദികളുടെ എല്ലാം ആ പ്രത്യേകതയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അവിടുത്തെ വനപ്രദേശങ്ങളുടെ അവിടുത്തെ ജൈവവൈവിധ്യത്തിൻ്റെ എല്ലാം പ്രത്യേകതയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പണ്ടുണ്ടായിരുന്ന വന സ്ഥലികളുടെ എല്ലാം ഒരു പൂർവ്വരൂപം നമുക്ക് കാണാൻ കഴിയും. മഡഗാസ്കറിൽ ഇന്ന് കാണുന്ന വനപ്രദേശവും ഇന്ന് പശ്ചിമഘട്ടത്തിൽ കാണുന്ന വനപ്രദേശവും തമ്മിൽ ഒരുപാട് ജനിതക സമാനതകളുണ്ട്. അത് ജീവികളുടെ കാര്യത്തിലും ഇത്തരം സമാനതകളുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ഒരു പരിണാമ പാരമ്പര്യമുള്ള ഒരു ഭൂമിയിൽ ആണ് pashchimaghattam എന്ന് പറയാനാണ് ഞാൻ ഈ സമയം മുഴുവൻ വിനിയോഗിച്ചത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലോകത്ത് ഇന്ന് അവശേഷിക്കുന്ന ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ, മർമ്മകേന്ദ്രങ്ങളൊക്കെ തന്നെ ഈ ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളോ അല്ലെങ്കിൽ ദ്വീപസമൂഹങ്ങളോ ആണെന്ന് കാണാൻ കഴിയും. ഇന്ന് ലോകത്ത് മുപ്പത്തിയാറ് ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. അതിലൊന്നാണ് പശ്ചിമഘട്ടവും ശ്രീലങ്കയും ഉൾപ്പെടുന്ന പ്രദേശം എന്ന് നോക്കണം. കാരണം പശ്ചിമഘട്ടവും ശ്രീലങ്കയും ഒരു ഭൂഭാഗത്തിന് തന്നെ ഭാഗമായിരുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ ജൈവവൈവിധ്യവും ആ ഇവിടുത്തെ ഭൂപ്രകൃതിയും ഒക്കെ ഏതാണ്ട് സമാനതകളുള്ളതായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അതുമാത്രമല്ല, പശ്ചിമഘട്ടത്തിൻ്റെ വേറൊരു പ്രത്യേകത, ഇവിടെ നമുക്ക് മൂന്ന് പ്രദേശങ്ങളുടെ ജൈവസമ്പന്നതയുടെ ആകത്തുക കാണാൻ കഴിയും. കാരണം ഈ pashchimaghattam ഉദയം കൊള്ളുന്ന സമയത്ത് നമുക്ക് അന്റാർട്ടിക്കുമായിട്ടുള്ള ഒരു സമാനതകളുണ്ട്. അത്തരത്തിലുള്ള ജീവികൾ ഈ പ്രദേശങ്ങളിലുണ്ട്. ആ തിരിച്ചു വരുന്ന സമയത്ത് ഭൂമധ്യയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഭൂമധ്യരേ ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന ചൂടുള്ള പ്രദേശങ്ങളിലുള്ള നനവാർന്ന ആർദ്ര വനങ്ങളൊക്കെ തന്നെ ഈ പ്രദേശങ്ങളിലുണ്ടാകും. അത് ഏഷ്യയിലേക്ക് വന്ന് പതിച്ചതിന് ശേഷം, ചേർന്നതിന് ശേഷം മലയൻ പ്രദേശത്ത് നിന്നും ഇന്ത്യയിലേക്ക് കടന്നു വന്ന ജീവജാലങ്ങളുണ്ടാകും. അങ്ങനെ മൂന്ന് വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള ജീവജാലങ്ങളുടെ സാന്നിധ്യം ഈ പ്രദേശത്തെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് pashchimaghattam എന്ന് പറയുന്നത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഏറ്റവും തികച്ചും വിഭിന്നമായിരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന് ഏറ്റവും വലിയ ഒരു പാരിസ്ഥിതിക പ്രത്യേകതയുണ്ട്. മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗങ്ങൾ കാണാൻ കഴിയുമെങ്കിലും കേരളത്തിന് അതിൻ്റേതായ തനതായ സവിശേഷതകളുണ്ട്. അത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് കേരളം വളരെ യുണീക്കാണ് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ. ഒരുപക്ഷെ മഹാരാഷ്ട്രയിലെ പരിസ്ഥിതി സംരക്ഷണത്തിന് പറ്റി സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയധികം പ്രാധാന്യം ഇതിന് പശ്ചിമഘട്ടത്തിന് വരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിൻ്റെ പ്രത്യേകമായ ഒരു പൊസിഷനാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഈ കടലിൽ നിന്ന് പല പ്രദേശങ്ങളും ഉയർന്നു വന്നതുകൊണ്ടാണല്ലോ ഇന്നും പശ്ചിമഘട്ടത്തിൻ്റെ പല പ്രദേശങ്ങളിലും കടലിനടിയിലുള്ള ജീവികളെ നമുക്ക് കുഴിച്ചെടുക്കാനായിട്ട് പറ്റുന്നത്, അവയുടെ സാന്നിധ്യം കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ചെറിയ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നാൽപ്പത്തിനാല് നദികളുടെ ഒരു നീർത്തടമായിട്ട് പശ്ചിമഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ അർത്ഥം കേരളത്തിൽ എന്തെങ്കിലും ഒരു പാരിസ്ഥിതിക സുരക്ഷയെ പറ്റിയോ പാരിസ്ഥിതിക സുസ്ഥിരതയെ പറ്റിയോ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കേണ്ടത് ഈ ഭൂമികയുടെ പ്രത്യേകതകളെ പറ്റിയിട്ടാണ്, ഈ നാൽപ്പത്തിനാല് നദീതടങ്ങളെ പറ്റിയിട്ടാണ്, നീർത്തടങ്ങളെ പറ്റിയിട്ടാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ പരിസ്ഥിതി വ്യൂഹങ്ങൾ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യവും കൂടി നാം ഓർക്കണം. അത് മറ്റ് എവിടെയുമില്ലാത്ത പ്രത്യേകതയാണ് കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിലുള്ളത്. ഉദാഹരണം, നമ്മൾ തീരപ്രദേശത്ത് നിന്നും ഏതാണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയ കൊടുമുടിയായ ആ ആനമുടിയുടെ മുകളിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് ഏതാണ്ട് അറുപത്തഞ്ച് കിലോമീറ്റർ ശരാശരി വീതിയേ ഉള്ളൂ. അമ്പത്തഞ്ച് അറുപത്തഞ്ച് കിലോമീറ്റർ ശരാശരി വീതിയുള്ള ഈ കേരളത്തിൽ തീർച്ചയായിട്ടും പശ്ചിമഘട്ടത്തിലെ പുഴകളെല്ലാം തുടങ്ങുന്നത് ഈ സമുദ്രത്തിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന നീരാവിയിൽ നിന്നാണ്. അതിനെ തടഞ്ഞു നിർത്തുക എന്നുള്ള ധർമ്മമാണ് തീർച്ചയായിട്ടും pashchimaghattam ചെയ്യുന്നത്. അവിടെ ഏറ്റവും രൂക്ഷമായിട്ട് ഏറ്റവും രൂക്ഷമായിട്ട് വീഴുന്ന വെള്ളത്തുള്ളികളെ ഒക്കെ തന്നെയും ശേഖരിച്ചു വെക്കുന്നത് പശ്ചിമഘട്ടത്തിലെ കുന്നും അവിടെയുള്ള വനപ്രദേശങ്ങളുമാണ് എന്നുള്ളത് ഓർക്കണം. അവിടെ നിന്ന് കിനിയുന്ന വെള്ളമാണ് ഈ വേനൽക്കാലത്തും ഇരുപത്തി നാൽപ്പത്തിനാല് പുഴകളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒഴുകുന്നത് എന്നും കൂടി ഓർക്കണം എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ തീർച്ചയായിട്ടും മലമ്പ്രദേശം, ഇടനാട്, തീരപ്രദേശം ഇവയെ വ്യത്യസ്തമായി കണക്കാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒന്ന്, ഈ ഭൂമിയുടെ സ്വാഭാവികമായുള്ള ഒരു ചരിവാണ്. അപ്പോൾ ഇത്രയും ചരിവുള്ള ഒരു പർവ്വത മേഖല ഉള്ള ഒരു ഭൂപ്രദേശം ഇന്ത്യയിൽ എവിടെയുമില്ല, പ്രത്യേകിച്ചും കടലിലേക്കുള്ള ചരിവ്. അപ്പോൾ ഇത്രയും ചരിഞ്ഞു കിടക്കുന്ന ഒരു ഭൂപ്രദേശത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തെ പറ്റി സംസാരിക്കണമെങ്കിൽ തീർച്ചയായും വേണ്ടത് ഭൂമിയുടെ ചരിവിനനുസരിച്ച് വികസനം പദ്ധതികൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും പരാജയപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ ഭൂപ്രകൃതിയെ കണക്കാക്കാതെയുള്ള വികസനങ്ങളിലേക്ക് എന്നെത്തിച്ചേർന്നു അന്നു മുതൽ തുടങ്ങിയതാണ് കേരളത്തിലെ പാരിസ്ഥിതിക ദുരന്തങ്ങൾ എന്നുകൂടി കൂട്ടിച്ചേർത്ത് വായിക്കണം. അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ ഈ ഭൂമികയിൽ തീർച്ചയായിട്ടും മറ്റു പ്രദേശങ്ങളിൽ നടപ്പിലാക്കുന്ന വികസന പ്രക്രിയകൾ അതുപടി ഇവിടെ പിന്തുടരാനുള്ള സ്വാഭാവികമായ തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവിടത്തെ പർവ്വതവും ഇവിടത്തെ മലകളും ഇവിടത്തെ വനപ്രദേശങ്ങളും ഇവിടത്തെ സമുദ്രവും ഒക്കെയായി പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. നമുക്ക് എപ്പോഴും പറ്റുന്നൊരു പ്രശ്നം, തീരപ്രദേശങ്ങളിൽ തീര തീര ശോഷണം രൂക്ഷമാകുമ്പോൾ, കടലാക്രമണം രൂക്ഷമാകുമ്പോൾ നമ്മൾ തീരപ്രദേശത്തെ മാത്രം മാത്രം സംസാരിക്കും. അത് ഓഖിയുടെ സമയത്ത് കണ്ടതാണ്. അന്ന് തീരപ്രദേശത്ത് മാത്രമാണ് നമ്മുടെ ഫോക്കസ് എന്നുള്ളതാണ്. നമ്മൾ ഇടനാടിനെ പറ്റി മറന്നു. ഇടനാട്ടിൽ ഭൂമി മുഴുവൻ മാറ്റി ഒരു ഭൂവിനിയോഗ നയവുമില്ലാതെ ഭൂമിയെ കൈകാര്യം ചെയ്തതും കൂടിയാണ് പലപ്പോഴും ഈ പാരിസ്ഥിതിക ദുരന്തത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുകൂടി നോക്കണം. ഇത്രയും കാലമായി നമുക്ക് കൃത്യമായി ഒരു ഭൂവിനിയോഗ നയമില്ല, ഒരു ലാൻഡ് യൂസ് പോളിസി ഇല്ല. ഇന്ന് ശാസ്ത്രം ഇത്രത്തോളം വളർന്നു നിൽക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഒരു ജിയോ സ്പേഷ്യൽ പ്ലാനിംഗ് ഇല്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ വികസന സംരംഭങ്ങളെല്ലാം വൻകിട പദ്ധതികളൊക്കെ തന്നെയും നമുക്ക് നീർത്തട മേഖലയിൽ വരുന്നത്. നിങ്ങൾക്ക് കണക്കെടുത്ത് നോക്കാം, ഇന്ത്യ ഇന്ത്യ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വൻകിട പദ്ധതികൾ പലതും വന്നിരിക്കുന്നത് നീർത്തട മേഖലയിലാണ്. കാരണം കൃത്യമായിട്ടുള്ള ഒരു ഭൂവിനിയോഗ നയമില്ലാത്തത് കൊണ്ടും കൃത്യമായിട്ടൊരു സ്പേഷ്യൽ പ്ലാനിംഗ് ഇല്ലാത്തത് കൊണ്ടും പറ്റിയതാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഭൂമിയുടെ പ്രത്യേകത തീർച്ചയായിട്ടും മലനാടും ഇടനാടും തീരപ്രദേശവും കൂടി ചേർന്നുള്ളൊരു സമഗ്രതയാണ് കേരളം, അത് കേരളത്തിൻ്റെ പരിസ്ഥിതി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയണമെന്നുള്ളതാണ്. അവിടെ നിന്നിട്ട് വേണം നമ്മൾ ഈ പരിസ്ഥിതിയെപ്പറ്റി ചിന്തിക്കാൻ എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണം. ഇനി നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ പറ്റിയിട്ടാണ് എപ്പോഴും സംസാരിക്കുന്നത്. പ്രളയമെന്ന് പറയുന്നത്, ഈ പുഴയിലുണ്ടാകുന്ന വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് എല്ലാ കാലത്തും സംഭവിച്ചിരുന്നു എന്നുള്ളതും കൂടി ഓർക്കണം. ഉദാഹരണം, ഈ രണ്ടായിരത്തി ഇരുപത്തെട്ടിനേക്കാളും രൂക്ഷ രണ്ടായിരത്തി പതിനെട്ടിനേക്കാളും ഏറ്റവും രൂക്ഷമായിട്ടുള്ള വെള്ളപ്പൊക്കം ഇവിടെ ഉണ്ടായത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് എന്നുള്ളതാണ് കണക്ക്. അവിടെ ഉണ്ടായത് അന്ന് ഇന്ന് പറയുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റിയുള്ള ചർച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നും പറ്റിയത് തീവ്രമായ മഴയാണ്. അന്നും പറ്റിയ തീവ്രമായ മഴയാണ്. കാരണം കേരളത്തിൽ എപ്പോഴും ശരാശരി മൂവായിരം മില്ലിമീറ്റർ മഴ ഒരു വർഷം കിട്ടുന്നു എന്ന് നമ്മൾ പറയുമെങ്കിലും ചില പ്രദേശങ്ങളിൽ അയ്യായിരം മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന പ്രദേശങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം അത് മാത്രമല്ല, നമുക്ക് രണ്ട് മൺസൂണുകളായി കുറച്ച് നീണ്ടു നിൽക്കുന്ന ഒരു മൺസൂൺ കാലഘട്ടമാണ് നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇന്ന് പറ്റുന്നത് അവിചാരിതമായിട്ട് മഴ പെയ്യുന്നു, പെയ്യുന്ന മഴയുടെ തീവ്രത കൂടുതലാണ്. എക്സ്ട്രീം ക്ലൈമാറ്റിക് ഈവൻ്റ് എന്ന് പറയുന്ന നാം തന്നെ സൃഷ്ടിച്ചെടുത്ത കാലാവസ്ഥാ മാറ്റത്തിൻ്റെ ഒരു പ്രകടനമാണ് ഇപ്പം നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. ഇതില്ലാത്ത കാലത്തും മഴ പെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലുണ്ടായ പ്രളയമാണ് കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളെ ഭൂപ്രകൃതി മൊത്തമായിട്ടും മാറ്റിമറിച്ചത് എന്ന് കാണാം. ഉദാഹരണം, കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖമെന്ന് നമ്മൾ കൊട്ടിഘോഷിച്ചിരുന്നത്, അന്ന് വിദേശ രാജ്യങ്ങളിൽ പോലും കപ്പൽ വന്നുകൊണ്ടിരുന്നത് മുസിരിസ് എന്ന് പറയുന്ന കൊടുങ്ങല്ലൂരുണ്ടായിരുന്ന തുറമുഖമാണ്. ആ തുറമുഖത്തിനെ മുഴുവനായിട്ടും ഈ പ്രളയം അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും മാറ്റി മറിച്ചു എന്നുള്ളതാണ്. അന്ന് കൊണ്ടുവച്ച എക്കൽ മുഴുവനാണ് ഇന്ന് നമ്മൾ എറണാകുളത്ത് കാണുന്ന വൈപ്പിൻ എന്ന് പറയുന്ന ദ്വീപ സമൂ ദ്വീപ് ഉണ്ടായത് തന്നെ ഇങ്ങനെ പ്രളയം കൊണ്ടുവന്ന മണ്ണാണ് എന്നും കൂടി ഓർക്കണം. അതിൻ്റെ അർത്ഥം ഈ തീരപ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ പാരിസ്ഥിതിക മാറ്റങ്ങൾ എക്കാലത്തും കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വേമ്പനാട് കായൽ, അതുമായിട്ട് ബന്ധപ്പെട്ട കുട്ടനാടിൻ്റെ ഉള്ളിലുള്ള കായൽ പ്രദേശങ്ങൾ ഒക്കെ തന്നെയും പിന്നീട് ഇപ്ര ഇപ്രകാരം ഉണ്ടായതാണ്. പൂവ നമുക്ക് സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ ഇങ്ങനെ തീരപ്രദേശങ്ങളിൽ വന്ന കാലക്രമത്തിൽ വന്ന പരിണാമത്തിൻ്റെ ഫലമായി വന്ന ഭൂമിയുടെ പരിണാമത്തിൻ്റെ ഫലമായി വന്ന മാറ്റങ്ങളാണെന്നും കൂടി നാം തിരിച്ചറിയണം. അപ്പോഴാണ് തീർച്ചയായിട്ടും ഒരു കാലത്ത് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ പരിസ്ഥിതി സംരക്ഷണത്തെപ്പറ്റി വികസനത്തെപ്പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും നീർത്തടം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നത്, നീർത്തടം എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് വന്നത് അതുകൊണ്ട് തന്നെയാണ്. ജനകീയാസൂത്രണത്തിൻ്റെ സമയത്ത് ഈ വികസന പദ്ധതികളൊക്കെ തന്നെ നീർത്തടാധിഷ്ഠിതമാകണം എന്നുള്ളൊരു ചിന്തയും വന്നിരുന്നു. പിന്നെ ആ ചിന്ത അധികകാലം മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ നിങ്ങൾ കേരളത്തിൻ്റെ ഈ നാൽപ്പത്തിനാല് നദികളുടെയും നീർത്തട പ്രദേശത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ മലയുടെ മുകളിൽ നിന്ന് തുടങ്ങുന്ന ഒന്നാമത്തെ ഓർഡർ സ്ട്രീമുണ്ട്. അത് അവിടുത്തെ ഒരു പ്രത്യേക പ്രദേശത്തെ മഴവെള്ളം മുഴുവൻ ഒരു ചാലിലേക്ക് എത്തുകയാണ്. അങ്ങനെ പല അങ്ങനെയുള്ള പല പ്രദേശങ്ങളുണ്ടാവും. ഈ ചാലുകളെല്ലാം കൂടി രണ്ടാമത്തെ ഓർഡറാകുന്നു, മൂന്നാമത്തെ ഓർഡറാകുന്നു. നമ്മൾ പലപ്പോഴും പുഴയായിട്ട് വലിയ പുഴയായിട്ട് താഴെ കാണുന്നത് കേരളത്തിൽ പലപ്പോഴും നാലാമത്തെയോ അഞ്ചാമത്തെയോ ഓർഡറിലുള്ള സ്ട്രീമുകളായിരിക്കും എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണം. പലപ്പോഴും കേരളത്തിലെ ഈ നാൽപ്പത്തിനാല് നദികളിലും പലപ്പോഴും ഭാരതപ്പുഴ ഉൾപ്പെടെയുള്ള വലിയ നദികളിലൊക്കെ പറ്റുന്ന പ്രശ്നം വേനൽക്കാലത്ത് വെള്ളം ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്. അത് പലപ്പോഴും നമ്മൾ വീണ്ടും വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് ചിന്തിക്കുമ്പോഴുള്ള പലപ്പോഴുമുള്ള പ്രശ്നമാണ്. ഇപ്പോഴുമുള്ള ഡിമാൻഡ് കേരളത്തിൻ്റെ നദികളിൽ വെള്ളം വേണമെങ്കിൽ ഈ പുഴയ്ക്ക് കുറുകെ നമ്മൾ തടയണകൾ കെട്ടിയാണ് വെള്ളം സംരക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. തടയണകൾ താൽക്കാലികമായിട്ട് വെള്ളം തരുന്നുണ്ടാവും, പക്ഷേ പുഴയിലേക്ക് വെള്ളം എത്തണം എന്നുള്ളതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. അങ്ങനെ വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എവിടെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്? പുഴയിലേക്ക് വെള്ളം എത്തിക്കുന്ന ഓരോ ചാലുകളും വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. രണ്ട് പ്രശ്നങ്ങളാണ് കാലാവസ്ഥ മാറ്റത്തിൽ സംഭവിക്കുന്നത് ഒന്ന്, നമുക്ക് ഉണ്ടായിരിക്കുന്ന ആദ്യത്തെ ഓർഡർ സ്ട്രീമുകൾ, ഓരോ പുഴയ്ക്കും ജന്മം നൽകുന്ന ചെറിയ സ്ട്രീമുകളൊക്കെ തന്നെ കേരളത്തിൽ ഇന്ന് ഭീഷണിയിലാണ്, ഉണക്കിലാണ്, അല്ലെങ്കിൽ ഭൂവിനിയോഗം കൊണ്ട് ഇവ പലതും അപ്രത്യക്ഷമായിരിക്കുന്നു, താഴേക്ക് വെള്ളം എത്തുന്നില്ല. ഇത് പെരിയാർ സംഭവിക്കുന്നുണ്ട്, ഭാരതപ്പുഴയിൽ വളരെ പ്രകടമായിട്ട് സംഭവിക്കുന്നുണ്ട്. പുഴയിലേക്ക് വെള്ളം എത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നീർത്തട പ്രദേശത്തിന് ആരോഗ്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അവിടെ ഭൂമി മാറ്റി മറിക്കുന്നുണ്ട്, ആ ലാൻഡ് യൂസ് ഭൂവിനിയോഗത്തിൽ വരുന്ന മാറ്റങ്ങളുണ്ട്, വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്ന മാറ്റങ്ങളുണ്ട്, ജനസംഖ്യ കൂടിയതിൻ്റെ സമ്മർദ്ദമുണ്ട്. ഇതൊക്കെ ഈ പ്രദേശങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. ഇതാണ് അടിസ്ഥാനപരമായിട്ട് കേരളത്തിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പുഴ താഴേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ഒരു പുഴയുടെ ജീവിതചക്രത്തിൻ്റെ ഭാഗമാണ് എന്നും കൂടി കണക്കാക്കണം. ലോകത്തെവിടെയും പുഴ ഒരു മഴക്കാലത്ത് വെള്ളം കരകവിഞ്ഞൊഴുകുമ്പോൾ പുഴയിലെ വെള്ളം ഇരു പ്രദേശങ്ങളിലേക്കും വ്യാപിക്കും. ഇതിനെയാണ് നമ്മൾ ഫ്ലഡ് പ്ലെയിനുകൾ എന്ന് പറയുന്നത്, വെള്ളപ്പൊക്ക മേഖലകളെന്ന് പറയുന്നത്. ഈ വെള്ളപ്പൊക്ക മേഖല ഒരിക്കലും മനുഷ്യൻ്റെ താമസത്തിന് അല്ലെങ്കിൽ താമസ സ്ഥലമായി ആരും തിരഞ്ഞെടുക്കാറില്ല എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഭൂവിനിയോഗത്തിൽ പറ്റിയ ഒരു മറ്റൊരു വലിയ മാറ്റം, വെള്ള പുഴയുടെ വെള്ളപ്പൊക്ക പ്രദേശങ്ങൾ പുഴയുടെ അധികാരത്തിൽ വരുന്ന പ്രദേശങ്ങളിൽ മനുഷ്യൻ വീട് വെക്കാനായിട്ട് സമ്മതിച്ചു, അവിടെ വലിയ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ് രണ്ടാമത് നമ്മൾ നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ ഉണ്ടാകുന്ന ഒരു വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഈ പുഴയുടെ വെള്ളപ്പൊക്ക പ്രദേശങ്ങൾ? ഈ വെള്ളപ്പൊക്ക പ്രദേശങ്ങളിലാണ് ഒരു മൺസൂണിന് ശേഷം അധിക വെള്ളം ശേഖരിക്കുന്നത്. അത് ചിലപ്പോൾ വയലുകളായിരിക്കാം, അല്ലെങ്കിൽ തണ്ണീർത്തടങ്ങളായിരിക്കാം. ആ സമയത്താണ് പുഴയിൽ നിന്നുള്ള മത്സ്യങ്ങളെല്ലാം ഇരുപാർശ്വങ്ങളിലേക്കും ഇറങ്ങി അവിടെ മുട്ടയിടുകയും വെള്ളം ഇറങ്ങി പോകുമ്പോൾ കുഞ്ഞുങ്ങളോടൊപ്പം പുഴയിലേക്ക് എത്തുകയും ചെയ്യുന്നത്. പുഴയുടെ മത്സ്യസമ്പത്തും ഒക്കെ തന്നെ ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. പല പുഴകളിലും ഇത്തരത്തിലുള്ള ലാറ്ററൽ കണക്ടിവിറ്റി നമുക്ക് നഷ്ടമായി എന്നുള്ളതാണ്. നമുക്ക് കാരണം രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. നമുക്ക് വെള്ളപ്പൊക്ക മേഖല ഫ്ലഡ് പ്ലെയിനുകൾ പലതുമില്ല, ഉള്ള ഫ്ലഡ് പ്ലെയിനുകളിൽ മുഴുവൻ ഹ്യൂമൻ സെറ്റിൽമെൻ്റായി. ഇതാണ് ഇവിടെ വരുന്ന ഒരു മാറ്റം. ഈ ഒരു പരിപ്രേക്ഷ്യത്തിൽ വേണം നമ്മൾ കേരളത്തിൻ്റെ ഈ പരിസ്ഥിതിയിൽ വരുന്ന മാറ്റങ്ങളെ കാണാൻ എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ചൂട് കൂടുക. കാലാവസ്ഥാ മാറ്റം കൊണ്ട് തന്നെ ഭൂമിയിൽ ചൂട് കൂടുന്നു. അപ്പോൾ ചൂടുള്ള വായുവിൻ്റെ പ്രത്യേകത, ചൂടുള്ള വായുവാകുമ്പോൾ ഒരുപാട് ഈർപ്പം പിടിച്ചു വെക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈർപ്പം പിടിച്ചു വെക്കുമ്പോൾ എന്താ സംഭവിക്കും? മൺസൂൺ കാറ്റിനോടൊപ്പം വലിയ മേഘങ്ങൾ രൂപം കൊള്ളുന്നു. വലിയ മേഘങ്ങൾ രൂപം കൊള്ളുമ്പോൾ കൂടുതൽ ഈർപ്പം ആ മേഖലകളിൽ ഉണ്ടാകുന്നു, മേഘവിസ്ഫോടനം ഉണ്ടാകുന്നു. വലിയ മഴ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഭൂമിയിലേക്ക് കൂടുതലെത്തുന്ന അവസ്ഥ കൂടുതൽ സംജാതമാകുകയാണ്. ഇതിവിടെ വരുന്നൊരു വലിയ മാറ്റമാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്ന് നമ്മൾ കാണുന്ന വെള്ളപ്പൊക്കത്തിനും ഉരുൾപൊട്ടലിനും ഒരു അടിസ്ഥാന കാരണമായിട്ട് കണക്കാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രദേശങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മാറ്റം ഭൂമിയിൽ വരുമ്പോൾ കാലാവസ്ഥ ഉണ്ടാക്കുന്ന ഇത്തരം മാറ്റങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ് കേരളം ഇന്ന് ചെയ്യേണ്ടുന്ന അടിസ്ഥാനപരമായ കാര്യം എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള മേഖലകൾ, പ്രത്യേകിച്ചും ഉരുൾപൊട്ടലുണ്ടാകുന്ന മേഖലകൾ, മേഘവിസ്ഫോടനം കൊണ്ട് അതിതീവ്ര മഴ കൊണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകൾ, ഇത്തരം മേഖലകളെ കൃത്യമായി അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ന് ശാസ്ത്രം ചെയ്യേണ്ടുന്ന അടിസ്ഥാനപരമായ കാര്യം എന്നുള്ളതാണ്. അപ്പോൾ കേരളം അഭിമുഖീകരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് അത് ഏത് റിപ്പോർട്ട് നടപ്പിലാക്കിയതാണോ നടപ്പിലാക്കാത്തതാണോ എന്നുള്ള ചർച്ചയിലേക്ക് വഴിമാറ്റി കൊണ്ടുപോകുന്ന ഒരു രീതി നമ്മളിന്ന് കാണുന്നുണ്ട്. അത് നമ്മൾ അല്പം ജാഗ്രത പാലിക്കേണ്ടുന്നൊരു കാര്യമാണ്. അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്, അത് കണ്ടെത്തുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യാതെ ഒരിക്കലും നടപ്പിലാക്കാൻ സാധ്യതയില്ലാത്ത റിപ്പോർട്ടുകൾ നടപ്പിലാക്കാനുള്ള വ്യഗ്രതയല്ല നമ്മൾ കാണിക്കേണ്ടത്. പക്ഷേ അത്തരം റിപ്പോർട്ടുകളിലുള്ള നല്ല അംശങ്ങൾ സ്വാംശീകരിച്ച് പുതിയ വികസന സങ്കല്പത്തിലേക്ക് എങ്ങനെ എത്താൻ കഴിയും എന്നുള്ളൊരു ചിന്തയാവണം നവകേരളത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ നടപ്പിലാക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി കേരളത്തിൽ നടത്തിയിട്ടുള്ള പഠനങ്ങൾ, പ്രത്യേകിച്ചും ക്ലൈമറ്റ്, പ്രത്യേകിച്ചും കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഗവേഷകരൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. മഴയിലെ മാറ്റങ്ങൾ നമ്മൾ കണക്കിലെടുക്കണം. അതിതീവ്ര മഴ കൂടുന്നു എന്നുള്ളതാണ് മിക്കവാറും കേരളത്തിലെ, പ്രത്യേകിച്ചും മലയാളികൾ തന്നെ റോക്സിയെ പോലെ, ഡോക്ടർ റോക്സിയെ പോലുള്ള പല ശാസ്ത്രജ്ഞരും നടത്തിയിട്ടുള്ള പഠനങ്ങൾ നമ്മൾ പറയുന്ന നമ്മളോട് പറയുന്നത് ചില മേഖലകൾ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതിൽ തിരുവനന്തപുരം വരുന്നില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മേഖലകളാണ് ഈ ചുവപ്പിൽ കാണിച്ചിരിക്കുന്നതിൽ. അത് ഒന്നാമത്തെ മേഖല തീർച്ചയായിട്ടും ഇടുക്കിയാണ്. രണ്ടാമത്തെ മേഖല വയനാട്, മലപ്പുറവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആ പ്രദേശങ്ങളാണ് എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണമെന്നുള്ളതാണ്. ചില പ്രദേശങ്ങളിൽ മഴ കുറയുന്നുമുണ്ട്, മൊത്തത്തിലുള്ള മഴ. അങ്ങനെയുള്ള മേഖലകളും നമ്മൾ തിരിച്ചറിയണം. കാരണം ഇവിടെ അതിതീവ്ര മഴ, വെള്ളപ്പൊക്കം മാത്രമായിരിക്കില്ല പ്രശ്നം. ഭാവിയിൽ ചില പ്രദേശങ്ങളിൽ നല്ല അതിരൂക്ഷമായ വരൾച്ചയുണ്ടാകാനുള്ള സാധ്യതയും കൂടി നമ്മൾ മുന്നിൽ കാണണം. അതിനും നമ്മൾ തയ്യാറെടുത്തിരിക്കേണ്ടുന്ന ഒരാവശ്യമുണ്ട്. ഇത് മലയോര മേഖലകളിൽ മാത്രമല്ല പ്രശ്നം. കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം ഒരുപക്ഷെ സാധാരണ ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുന്നത് തീരപ്രദേശങ്ങളിലാണ്. അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. കാരണം സമുദ്രത്തിൽ ചൂട് കൂടുകയാണ്, അതുകൊണ്ട് തന്നെ പിന്നെ ഹീറ്റ് വേവ്സ് ഉണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ രസതന്ത്രം മാറുന്നുണ്ട്, അവിടുത്തെ പോഷകങ്ങളുടെ അവൈലബിലിറ്റി മാറുന്നുണ്ട്, കടലിൻ്റെ അന്തരീക്ഷം വളരെയധികം മാറുന്നുണ്ട്. പക്ഷേ നമുക്ക് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധ തിരിച്ചറിയുന്നില്ല എന്നുള്ള മാത്രം മാത്രമേ ഉള്ളൂ കാര്യം. കടലിൽ കാര്യമായ മാറ്റങ്ങൾ ഈ അടുത്ത കാലത്ത് കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. ആ തിരമാലകളുടെ ശക്തി കൂടുന്നുണ്ട്, കള്ളക്കടൽ പ്രതിഭാസം കുറച്ചും കൂടി രൂക്ഷമാകുന്നുണ്ട് ചില പ്രദേശങ്ങളിൽ. ഒപ്പം തന്നെ പല സ്ഥലങ്ങളിലും കേരളത്തിൽ ഇപ്പം തന്നെ അമ്പത് ശതമാനത്തിലധികം തീരപ്രദേശങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. തീരമില്ല അമ്പത് ശതമാനത്തിലധികം പ്രദേശങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കരിങ്കൽ കെട്ടുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള സ്ഥലങ്ങൾ കൂടുതൽ സമ്മർദ്ദത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരപ്രദേശങ്ങളിൽ മാറ്റം വരുന്നുണ്ട്. ഇത് നാസയുടെ തന്നെ ലോകത്ത് തീര സമുദ്രനിരപ്പിൽ വ്യത്യാസം വരുന്ന പ്രദേശങ്ങളുടെ ഒരു മാപ്പിംഗ് ആണ്. അങ്ങനെ മാപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഏഷ്യയിൽ തന്നെ ഏറ്റവും അധികം സമുദ്രനിരപ്പ് ഉയരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കുന്നത് കേരളത്തിലെ കൊച്ചിയിലാണ് എന്നും കൂടെ ഓർക്കണം. അതിന് ഒപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, സ്വാഭാവികമായി തന്നെ സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശങ്ങളാണ് കുട്ടനാട് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ കടലേറ്റം രൂക്ഷമായിരിക്കുന്ന ഇത്തരം പ്രദേശങ്ങളിൽ നമ്മൾ കുറച്ചും കൂടി ആ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ മാറ്റത്തിന് അനുയോജ്യമായിട്ടുള്ള ആ അനുകൂലന സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരേണ്ടുന്ന സമയമായി എന്ന് ഓരോ വർഷവും മൺസൂൺ കഴിയുമ്പോൾ തീരപ്രദേശങ്ങൾ കടലെടുത്ത് പോകുന്നതും സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത മാർഗങ്ങളൊക്കെ തന്നെ ഇല്ലാതാകുന്നതും ചേർത്ത് നമ്മൾ വായിക്കണമെന്നുള്ളതാണ്.
രണ്ട് ഉദാഹരണങ്ങളാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നമ്മെ എന്ത് പഠിപ്പിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഉണ്ടായ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് തീർച്ചയായും ആൾക്കാർ ഇത്രയധികം മരണം കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം പുഴകൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കയറിയത് കൊണ്ടാണ് എന്നുള്ളതാണ്. പുഴയിൽ നേരിട്ട് വീണ് മരിച്ചവരല്ല കൂടുതൽ, പുഴ പലപ്പോഴും നഗരങ്ങളിലേക്ക് കയറി വന്നതുകൊണ്ടും കൂടിയുള്ള മരണസംഖ്യയിലുള്ള വർധനവാണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മാനേജ്മെൻറ്റിൽ ചില പാളിച്ചകളും നമുക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത് പ്രളയത്തിന് ശേഷം നമ്മൾ എന്ത് പഠിച്ചു എന്നും കൂടെ നോക്കണം. ഏറ്റവും അധികം മനുഷ്യർ മരണത്തിനിടയാക്കിയത് പ്രത്യേകിച്ചും വെള്ളപ്പൊക്ക മേഖലകളിലേക്ക് വെള്ളം കയറി വന്നതുകൊണ്ടാണ് എന്നും കൂടി നാം മനസ്സിലാക്കണം. അതിനുശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇടുക്കിയിൽ നിന്ന് ഞാൻ തന്നെ പോയപ്പോൾ കിട്ടിയ ദൃശ്യങ്ങളാണ്. നാം എവിടെയാണ് വികസനം കൊണ്ടുവരുന്നത്? അത് ഇത്തരം പ്രദേശങ്ങളിൽ നമുക്ക് ഒരു ഹ്യൂമൻ സെറ്റിൽമെൻറ്റ് അനുവദിക്കാമോ? എന്തെങ്കിലും കൃത്യമായിട്ടുള്ള പഠനങ്ങളുണ്ടോ? ഇതാണ്. അപ്പോൾ നമുക്കൊരു മലഞ്ചെരുവിൽ പ്രത്യേകിച്ചും വളരെ എക്കോ സെൻസിറ്റീവായിട്ടുള്ള പരി പാരിസ്ഥിതികമായിട്ട് ദുർബലതയുള്ള പ്രദേശങ്ങളിൽ കൃത്യമായിട്ട് ഹ്യൂമൻ സെറ്റിൽമെൻറ്റ് നമുക്ക് അനുവദിക്കാമോ എന്നുള്ളതാണ്. ഇതൊരു വലിയ ചോദ്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടി വരും ഇത്തരം പ്രദേശങ്ങളിൽ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമുക്ക് കൃത്യമായിട്ടൊരു പാക്കേജ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം വളരെ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അന്താരാഷ്ട്ര സംഘങ്ങൾ ഇവിടെ എത്തി പരിശോധിച്ചിരുന്നു. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ലോകത്ത് ഏറ്റവും നല്ല ഫ്ലഡ് മാനേജ്മെൻറ്റ് നടത്തുന്ന രണ്ട് രാജ്യങ്ങളാണുള്ളത്. ഒന്ന് നെതർലാൻഡ്സാണ്, രണ്ടാമത്തെ രാജ്യം ജപ്പാനാണ്. ഇപ്പം നെതർലാൻഡ്സിൻ്റെ മാതൃകകൾ നമ്മൾ പിന്തുടർന്നാൽ തന്നെ ഇവിടെ ഫ്ലഡ് മാനേജ്മെൻറ്റ് നടത്താനായിട്ട് ആദ്യം ഉരുത്തിരിഞ്ഞു വന്ന ആശയം എന്ന് പറയുന്നത് പുഴയെ ഒഴുവാൻ ഒഴുകുവാൻ അനുവദിക്കുക എന്നുള്ളതാണ്. അതായത് റൂം ഫോർ റിവർ, പുഴയ്ക്ക് അതിൻ്റേതായ സ്ഥലം കൊടുക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നടപ്പിലാക്കാൻ സാധിക്കാത്തത്? പുഴയ്ക്ക് സ്ഥലം കൊടുക്കാനുള്ള പ്രശ്നം, പ്രധാനപ്പെട്ട പ്രശ്നം ഫ്ലഡ് പ്ലെയിൻ മാപ്പിംഗാണ്. അത് നമുക്ക് പുഴയിൽ എവിടെയൊക്കെ ഫ്ലഡ് ഉണ്ടാകുന്നു, നാച്ചുറലായിട്ടുള്ള ഓരോ പുഴയുടെയും ഫ്ലഡ് പ്ലെയിനുകൾ എവിടെയാണ്, ഇത് കൃത്യമായിട്ട് മാപ്പ് ചെയ്യാൻ സാധിക്കൂ. ഇന്നത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ച് മാപ്പ് ചെയ്യാനായിട്ട് ഒരു ഒരു ഹൈസ്കൂൾ തലത്തിലൊരു കുട്ടിക്ക് പോലും സാധിക്കും. ഗൂഗിളെടുത്ത് നമുക്ക് എടുക്കാം, നമുക്ക് കൃത്യമായിട്ട് മാപ്പ് ചെയ്യാം. പക്ഷേ പ്രശ്നം എന്താണ്? പ്രശ്നം ഈ മാപ്പ് നടത്തി മാപ്പിംഗ് നടത്തി കഴിഞ്ഞാൽ കേരളത്തിൽ നല്ലൊരു ശതമാനം ജനങ്ങളെ, പുഴയോരത്ത് താമസിക്കുന്ന ജനങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ടി വരും. സാധാരണഗതിയിൽ ഒരു ഭരണകൂടത്തിനും ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു സാഹസം ഏറ്റെടുക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫ്ലഡ് പ്ലെയിൻ മാപ്പിംഗ് പരാജയപ്പെട്ടാൽ പുഴയ്ക്ക് സ്ഥലം കൊടുക്കുക എന്നുള്ള അല്ലെങ്കിൽ റൂം ഫോർ റിവർ എന്നുള്ള കൺസെപ്റ്റ് പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്, പുഴയെ എങ്ങനെയാണ് ഇപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള വർഷത്തിനും കൂടി ഒരു പ്രത്യേകതയുണ്ട്. ഈ പത്ത് വർഷമെന്ന് പറയുന്നത് U N decade of eco for ecosystem റെസ്റ്റോറേഷനാണ്.
എങ്ങനെയാണ് പ്രകൃതി പുനഃസ്ഥാപനത്തിനുള്ള അന്താ അന്താരാഷ്ട്ര ദശകമാണ് ഈ വരുന്ന ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി മുപ്പത് വരെയുള്ള പത്ത് വർഷങ്ങൾ. തീർച്ചയായിട്ടും ചെയ്യേണ്ടത് എങ്ങനെ പുഴയെ റെസ്റ്റോർ ചെയ്യാം, എങ്ങനെയാണ് നമ്മുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളുടെ ആരോഗ്യത്തിനെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. അതിനകത്ത് തീർച്ചയായിട്ടും ചെയ്യേണ്ടത് നേച്ചർ ബേസ്ഡ് സൊല്യൂഷനിലേക്ക് വരിക എന്നുള്ളതാണ്. പ്രകൃതി അടിസ്ഥാനത്തിലുള്ള സൊല്യൂഷൻസിലേക്ക്, പരിഹാരത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് മാതൃകകളുണ്ട്. ഉദാഹരണം നേരത്തെ ഞാൻ പറഞ്ഞ രണ്ട് രാജ്യങ്ങൾ, നെതർലാൻഡ്സും ജപ്പാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പുഴകളെ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് പുഴകളിൽ കരിങ്കൽ ഭിത്തി കെട്ടിയിട്ടല്ല എന്നുള്ളതാണ്. പുഴയെ പുഴയുടെ വഴിയിലൂടെ ഒഴുകാൻ അനുവദിക്കുകയും അങ്ങനെ സാധിക്കാത്ത സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് നഗരകേന്ദ്രങ്ങളിലേക്ക് പുഴ കയറി വരാനുള്ള യു നമ്മുടെ പിന്നെ അത്രയധികം വളവുള്ള പ്രദേശങ്ങളിൽ പുഴയെ നേരെയാക്കുകയും ചെയ്യുക. അതിനുശേഷം പുഴയുടെ രണ്ടു വശങ്ങളിലും സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന സസ്യങ്ങളെയും സസ്യങ്ങളെ വെച്ചുപിടിപ്പിക്കുകയും പുഴയ്ക്കൊരു സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ, ആ ഒരു തനത് ആവാസ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമവുമാണ്. രണ്ടാമതൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട് ഈ രാജ്യങ്ങളിലൊക്കെ തന്നെയും. പുഴയുടെ പരിസ്ഥിതിയെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വെള്ളപ്പൊക്ക സമയത്ത് പുഴയിലുണ്ടാകുന്ന അധിക വെള്ളം സ്വീകരിക്കാനായിട്ട് ഇവിടെ നീർത്തടങ്ങൾ വേണം. അങ്ങനെ നീർത്തടങ്ങളില്ല എങ്കിൽ ആ കൃത്രിമമായിട്ട് നീർത്തടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതില്ല എങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് അത്തരം സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇതില്ലാതെ ഫ്ലഡിനെ മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു സമയത്ത് നമുക്ക് അല്ലെങ്കിൽ പ്രളയത്തിൻ്റെ സമയത്ത്, മഴയുടെ സമയത്ത് അധിക വെള്ളത്തിനെ മാനേജ് ചെയ്യാനായിട്ട് സംവിധാനങ്ങളില്ല. അത് തിരുവനന്തപുരത്ത് സംഭവിച്ചിട്ടുണ്ട്, കൊച്ചിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത്തരം അധിക ജലമൊക്കെ വന്നിരുന്നത് തിരുവനന്തപുരത്ത് പുത്തിരി കണ്ടത്തിലാണ്, അല്ലെങ്കിൽ ചുറ്റുമുള്ള വയൽ വയലേലകളിലാണ്. അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഇത്തരം ജലം ശേഖരിച്ചു വെക്കാനുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. അപ്പം മാറി എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ള വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് ഇപ്പോൾ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിട്ട് ആ തിരുവനന്തപുരത്ത് ചെയ്ത് തുടങ്ങിയത് എന്നും കൂടി നാം ഓർക്കണം. ഈ ഒരു സാഹചര്യത്തിലും നമ്മൾ പ്രകൃതിക്ക് മേൽ നടത്തുന്ന കയ്യേറ്റങ്ങൾ ഒരിക്കലും കുറയുന്നില്ല എന്നും കൂടി നമ്മൾ ഓർക്കണം. ഇത് വേമ്പനാട് ഇപ്പോൾ അത് ഹൈക്കോടതി ഇടപെട്ടിട്ട് ഇതിൻ്റെ പിന്നെ പ്രവർത്തനമൊക്കെ നിർത്തിവെക്കുകയും പൊളിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. കാപ്പിക്കോ റിസോർട്ട്സാണ്. വയനാ വേമ്പനാട് കായലിൽ തുരുത്തിലാണ് ഈ അമ്പത്തിനാലോളം പിന്നെ സ്റ്റാർ വില്ലാസുള്ള ഈ റിസോർട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. തീരദേശ നിയമത്തിന് നഗ്നമായ ലംഘനമാണ്. എങ്ങനെ പെർമിഷൻ കിട്ടി, എങ്ങനെ ഇത്തരത്തിലുള്ള വികസന സംരംഭങ്ങൾ വന്നു എന്നുള്ളത് ഓർക്കണം. നമ്മൾ മരടിൽ മാത്രമേ നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ടുള്ളതും കൂടെ ഓർക്കണം. അതുപോലെയുള്ള കയ്യേറ്റങ്ങൾ കേരളത്തിലെ നൂറുകണക്കിന് തീരപ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്.